മരണശേഷവും നാടിനെ ഒരു ഓർമ്മിപ്പിക്കുന്ന ഒരു വലിയ ഘടകമായി അർജുൻ മാറിയെന്ന് ഷാഫി പറമ്പിൽ MP. ജീവിതത്തിൽ ഒരിക്കൽ പോലും അർജുനെ നേരിട്ട് കണ്ടിട്ടില്ലാത്ത ആയിരങ്ങളാണ് അന്ത്യാഞ്ജലി അർപ്പിക്കാനെത്തിയതെന്ന് ഷാഫി പറമ്പിൽ കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
ജീവിതത്തിൽ ഒരിക്കൽ പോലും അർജുനെ നേരിട്ട് കണ്ടിട്ടില്ലാത്ത ആയിരങ്ങൾ ഇങ്ങനെ അണിനിരക്കുന്നുണ്ടെങ്കിൽ ആ ചുരുങ്ങിയ കാലത്തെ ജീവിതം കൊണ്ടും അതിനുശേഷം ദുരന്തമായൊരു സംഭവത്തിന് ശേഷം അതിലെ മരണത്തിലും ഈ നാടിനെ ഒരുമിപ്പിക്കുന്നൊരു വലിയ ഘടകമായി അർജുൻ എന്ന പേരും ആ ജീവിതവും മാറി എന്നുള്ളതാണ്. അത് സമാനതകളില്ലാത്ത ഒരു പ്രവർത്തനമാണ് അവിടെ നടന്നത്. നമുക്ക് പിന്നെ പറയാൻ പറ്റുന്നത് എന്താ, നേരത്തെ മഞ്ജു വാര്യരൊക്കെ സൂചിപ്പിച്ചതുപോലെ അന്ത്യകർമ്മങ്ങൾ ചെയ്യാനെങ്കിലും ആ മൃതദേഹം കിട്ടി എന്ന് വേദനിക്കാനെങ്കിലും അത് കിട്ടി എന്നുള്ളതാണ്. അതുമില്ലെങ്കിൽ എന്താ കുടുംബത്തിൻ്റെ മുമ്പിൽ എന്ന് ഒരു അനിശ്ചിതത്വം അങ്ങനെ തുടരുകയല്ലേ. അപ്പം അവർ പറഞ്ഞതുപോലെ മരിച്ചു എന്ന് കരുതി വേദനിക്കാനെങ്കിലും ആ മൃതദേഹം കിട്ടി എന്നുള്ളതാണ്.